എൻഡിഎ കായംകുളം നിയോജക മണ്ഡലം തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസിന്റെ ഉദ്ഘാടനം നടന്നു. ബിജെപി സംസ്ഥാന സെക്രട്ടറി ആർ രാജീവ് പ്രസാദ് ഓഫീസിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
എൻഡിഎ കായംകുളം നിയോജക മണ്ഡലം തിരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസിന്റെ ഉദ്ഘാടനം ബിജെപി സംസ്ഥാന സെക്രട്ടറി ആർ രാജീവ് പ്രസാദ് നിർവഹിച്ചു. മൂന്നാം മോദി സർക്കാരിനെ അധികാരത്തിലെത്തിക്കാൻ കേരളത്തിലെ ജനങ്ങൾ കാത്തിരിക്കുകയാണെന്നും രാജീവ് പ്രസാദ് പറഞ്ഞു.
ഇന്ന് രാജ്യത്തെ സാധാരണക്കാരായ ജനങ്ങൾക്ക്, കർഷകർക്ക്, യുവാക്കൾക്ക്, യുവതികൾക്ക്, ദളിത് വിഭാഗങ്ങളിലെ സാധാരണക്കാരായ ജനങ്ങൾക്ക് വേണ്ടി ഒട്ടനവധി പദ്ധതികൾ നടപ്പിലാക്കിക്കൊണ്ട് അവരുടെ വികസനം മാത്രം മുന്നിൽ കൊണ്ട് പ്രവർത്തിക്കുന്ന ഒരു ഗവൺമെന്റാണ് നരേന്ദ്രമോദി ഗവൺമെന്റ് നേതൃത്വത്തിലുള്ള ഒരു ഗവൺമെന്റ്. പക്ഷെ നമുക്കറിയാം, ഈ കേരളം ഭരിക്കുന്നത് പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള ഒരു ഗവൺമെന്റ്. ഈ നമ്മുടെ ഈ കേരളത്തിൽ നടത്തി വരുന്ന അഴിമതി കഥകൾ ഒരുപക്ഷെ ഞാൻ പറയാതെ തന്നെ ദൃശ്യമാധ്യമങ്ങളുടെയും പത്രമാധ്യമങ്ങളുടെയും ഓരോ ദിവസവും പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്.
കരുനാഗപ്പള്ളി മുതൽ അരൂർ വരെ വികസന മുരടിപ്പാണ് ഇരുമുന്നണികളും സമ്മാനിച്ചത്. മോദി സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷമാണ് ആലപ്പുഴയിൽ വികസന വെളിച്ചം വീശി തുടങ്ങിയത്. പ്രതിപക്ഷത്തിലിരിക്കുന്ന എംപിയല്ല, ഭരണനിർവഹണം ചെയ്യുന്ന ഒരു വനിതാ കേന്ദ്രമന്ത്രിയെയാണ് ആലപ്പുഴയ്ക്ക് ആവശ്യമെന്നും രാജീവ് പ്രസാദ് പറഞ്ഞു. നിയോജക മണ്ഡലം ഇൻചാർജ് വി എസ് ജിതിൻ ദേവ് അധ്യക്ഷത വഹിച്ചു. ബിഡിജെഎസ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് പ്രദീപ് ലാൽ മുഖ്യപ്രഭാഷണം നടത്തി. ബിജെപി ദക്ഷിണ മേഖലാ പ്രസിഡന്റ് കെ സോമൻ, മണ്ഡലം പ്രസിഡന്റുമാരായ കൃഷ്ണകുമാർ രാംദാസ്, മോനിഷ മോഹൻ, സംസ്ഥാന കൗൺസിൽ അംഗങ്ങളായ പാറയിൽ രാധാകൃഷ്ണൻ, പാലമുറ്റത്ത് വിജയകുമാർ, മഠത്തിൽ ബിജു, പ്രണവം ശ്രീകുമാർ, ദേവാനന്ദ്, പി എസ് ബേബി തുടങ്ങിയവർ പങ്കെടുത്തു.
ഇവിടെ മത്സരിച്ച് വിജയിച്ച് രണ്ട് പ്രാവശ്യം യുഡിഎഫിന്റെയും എൽഡിഎഫിന്റെയും ആ രണ്ട് പാർലമെന്റ് അംഗങ്ങളും കഴിഞ്ഞ രണ്ട് തവണ മത്സരിച്ച് വിജയിച്ച് ഈ പാർലമെന്റിനെ പ്രതിനിധീകരിച്ച് പോയവരാണ്. തീർച്ചയായിട്ടും അവരുടെ ഒരു 10 വർഷക്കാലത്തെയും 5 വർഷക്കാലത്തെയും രാഷ്ട്രീയ പ്രവർത്തനവും ഒരു എംപി ആയിട്ട് ആലപ്പുഴ പാർലമെന്റിൽ ചെയ്ത സംഭാവനകളെ പറ്റിയും ഭാരതീയ ജനതാ പാർട്ടിയുടെ കാര്യകർത്താക്കളല്ല, ഈ ആലപ്പുഴ പാർലമെന്റിലെ ജനാധിപത്യ വിശ്വാസികളെല്ലാം നേരിട്ട് കണ്ട് ബോധ്യപ്പെട്ടിട്ടുള്ള രണ്ട് സ്ഥാനാർത്ഥികളാണ്.
News bureau, Kayamkulam.